ഇന്ത്യ മഹാരാജ്യം ഒറ്റക്കെട്ടായി ആകാംക്ഷയോടെ നോക്കിക്കണ്ടൊരു തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അതിന്റെ ഫലം പുറത്തു വരികയും ചെയ്തു. കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ മഹാഗഡ്ബന്ധൻ വലിയ പരാജയമേറ്റുവാങ്ങി. എൻ ഡി എ സഖ്യം വലിയ വിജയത്തിലേക്ക് കുതിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് നേരെയാണ് പലപ്പോഴും പലരും വിരൽ ചൂണ്ടുന്നത്. ഈ സമയത്ത് രാഹുൽ ഗാന്ധി ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ബീഹാറിലെ ഫലം അത്ഭുതപ്പെടുത്തുന്നതാണ് എന്നാണ് അദ്ദേഹം സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ നീതിയുക്തമല്ലാതിരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് വിജയം നേടാൻ കഴിഞ്ഞില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണിത്. കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യാ സഖ്യവും ഈ ഫലത്തെ ആഴത്തിൽ അവലോകനം ചെയ്യുകയും ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കുകയും ചെയ്യുമെന്നാണ് രാഹുൽ പറഞ്ഞത്. അതായത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ കൂടുതൽ കണിശമായി പഠിക്കാൻ രാഹുലും ടീമും തയ്യാറാകുന്നു എന്ന വിവരം പുറത്തേക്ക് വരികയാണ്. ബീഹാറിൽ എന്ത് സംഭവിച്ചു എന്ന് രാഹുൽ ഇനി വൈകാതെ തന്നെ വെളിപ്പെടുത്താൻ പോവുകയാണ്. എന്തുകൊണ്ട് കോൺഗ്രസിനും മഹാഗഡ്ബന്ധൻ സഖ്യത്തിനും ഇങ്ങനെയൊരു തിരിച്ചടി ഉണ്ടായി എന്ന വിലയിരുത്തൽ തീർച്ചയായും ഉണ്ടാകും. തേജസ്വി യാദവിനോ രാഹുൽ ഗാന്ധിക്കോ ഈ പരാജയത്തെ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം വോട്ടർ അധികാർ യാത്രയിൽ യുവജനങ്ങളുടെ വലിയ പങ്കാളിത്തം രാഹുലിനും തേജസ്വി യാദവിനും കിട്ടിയതാണ്. പലപ്പോഴും മാധ്യമങ്ങൾ ബീഹാറിലേക്ക് ഇറങ്ങി ആളുകളോട് അഭിപ്രായങ്ങൾ ചോദിച്ചപ്പോൾ തേജസ്വി യാദവ് മുഖ്യമന്ത്രിയായി വരണമെന്നാണ് ജനങ്ങൾ പറഞ്ഞത്. അങ്ങനെയുള്ളിടത്ത് വോട്ടെണ്ണൽ ആരംഭിച്ച് കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ ഡി എയും മഹാഗഡ്ബന്ധനും ഒപ്പത്തിനൊപ്പം എത്തുകയും എന്നാൽ പിന്നീട് മഹാഗഡ്ബന്ധൻ സഖ്യം വളരെ പിന്നിലോട്ട് പോവുകയും എൻ ഡി എ കുതിച്ചു പായുകയും ചെയ്തു. കോൺഗ്രസിന് ബീഹാറിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. തേജസ്വി യാദവിനെ സംബന്ധിച്ച് ഇത് വലിയ തോൽവിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാകാൻ സ്വപ്നം കണ്ടിരുന്ന ആളാണ്. ജനങ്ങൾ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കാൻ ആഗ്രഹിച്ചതാണ്. അങ്ങനെയുള്ളിടത്താണ് ഈ തോൽവി വലിയ വിമർശനങ്ങൾക്ക് വിധേയമാകുന്നത്. അതുകൊണ്ട് തന്നെ ബീഹാറിലെ തോൽവിയെക്കുറിച്ച് വിശദമായി പഠിക്കാൻ രാഹുലും ടീമും തയ്യാറാകുന്നു എന്ന വിവരം പുറത്തു വരികയാണ്. വളരെ വൈകാതെ തന്നെ ഇതിനു പിന്നിലുള്ള കാര്യങ്ങൾ രാഹുൽ ഗാന്ധി മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.
മഹാഗഠ്ബന്ധനിൽ വിശ്വാസമർപ്പിച്ച ബീഹാറിലെ ദശലക്ഷക്കണക്കിന് വോട്ടർമാർക്ക് ഞാൻ എൻ്റെ ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു എന്നാണ് രാഹുൽ പറഞ്ഞത്. ബീഹാറിലെ ഫലം ശരിക്കും അത്ഭുതപ്പെടുത്തുന്നതാണ്. തുടക്കം മുതൽ തന്നെ നീതിയുക്തമല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വിജയമുറപ്പാക്കാൻ കഴിഞ്ഞില്ല. ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണിത്. കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യാ സഖ്യവും ഈ ഫലത്തെ ആഴത്തിൽ അവലോകനം ചെയ്യുകയും ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കുകയും ചെയ്യുമെന്നാണ് രാഹുൽ പറഞ്ഞത്. എസ് ഐ ആർ അടക്കമുള്ള വിഷയങ്ങൾ പ്രതിപക്ഷം ബീഹാറിൽ ഉയർത്തിക്കാട്ടിയതാണ്. അങ്ങനെയുള്ള ബീഹാറിൽ നിന്ന് എൻ ഡി എക്ക് ഒരു മഹാവിജയം എന്ന ഫലം പുറത്തു വരുമ്പോൾ തീർച്ചയായും പ്രതിപക്ഷ സഖ്യം വെറുതെ ഇരിക്കാനിടയില്ല. ഇനി എന്താണ് ഇന്ത്യാ സഖ്യം മുന്നോട്ട് കാണുന്നത് എന്നത് രാജ്യം ആകാംക്ഷയോടുകൂടി ചോദിക്കുന്ന കാര്യമാണ്. തീർച്ചയായും രാഹുൽ ഇതിൽ നിർണായകമായ തന്റെ നിലപാട് വെളിപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.